ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ കണ്ടിട്ട്, അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, അതുകൊണ്ടാണ് വരാൻ കഴിയാഞ്ഞത്. കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. പിന്നെ പെട്ടെന്ന് നമ്മളെ കുടുംബത്തിലേക്കൊരു പുതിയ അതിഥി കൂടി വരാൻ നിൽക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയി എന്നല്ല കേട്ടോ, ഞാൻ എനിക്ക് 3 കുട്ടികളാണ്. മൂന്നാമത്തേൽ ഞാൻ നിർത്തി, പ്രസവം നിർത്തി. അതല്ല, നമ്മളെ അതായത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ശരിയായി, പെണ്ണ് കാണൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് പേര് വന്നിരുന്നു. അതൊക്കെ കൂടിയായിട്ട് നമ്മൾ ഭയങ്കര തിരക്കായിപ്പോയി. വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം വീട്ടിൽ പോയി എന്താണ് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ആമ്പറും കാര്യങ്ങളും, അതായത് ഇപ്പോൾ പുതിയ ഇതിൽ മുട്ടായി കൊടുക്കൽ, ഒരുപാട് മുട്ടായികളൊക്കെ കൊടുക്കലുണ്ടല്ലോ. അപ്പം അതേപോലെ മുട്ടായി കൊടുക്കലും ഡ്രസ്സും, ഞാൻ പ്രത്യേകിച്ച് അറിയാമല്ലോ ഞാൻ കോഴിക്കോടാണ്. കോഴിക്കോട് പറയുമ്പോൾ ഡ്രസ്സ് ഭയങ്കര ഡ്രസ്സും കാര്യങ്ങളൊക്കെ നന്നോ കിട്ടും പെണ്ണിന് കൊടുക്കുന്ന പെണ്ണിന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോകുമ്പോൾ ഓരോ കവറ് വേണമെന്നാണ്. അപ്പം ഹാമ്പർ സെറ്റ് ചെയ്യലും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര തിരക്കായിപ്പോയി. ഒക്കത്തിൻ്റെ വീഡിയോ കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനും ഇത്തയും കൂടെയാണ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ എന്താണ് ഈ പെണ്ണ് കാണാൻ പോകുമ്പോൾ കൊടുക്കാനുള്ള ഗിഫ്റ്റും മുട്ട ചോക്ലേറ്റ്സും എല്ലാം ഞങ്ങൾ തന്നെ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് ഹാമ്പറൊക്കെ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്തു, നമ്മൾ തന്നെ കൊടുത്തു. അങ്ങനെയാണ് സംഭവം. അപ്പം അതിൻ്റെയൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, എടുത്ത് വീഡിയോസ് ഓരോന്ന് അപ്ഡേറ്റ് അപ്പപ്പോഴുള്ള അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ കാര്യങ്ങൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പോകുമ്പോഴത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതേ കിടക്കണം. അപ്പം നമ്മളെ പെണ്ണ് കാസർഗോഡ്, എന്താ പറയുക, കാസർഗോഡിൻ്റെയും മംഗലാപുരത്തിൻ്റെയും, അതായത് കർണാടകയുടെ ബോർഡറിലാണ് പെണ്ണിൻ്റെ വീടിരിക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡിയേ ഒരു വൊമിറ്റ് ചെയ്യുന്ന ആളാണ്. ജസ്റ്റ് ഒന്ന് ഓടിക്കഴിഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ഈ അടച്ചിട്ട വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര തലകനക്ക. എനിക്ക് AC പറ്റൂല. ബൈക്കിലും ജീപ്പിലും ഓട്ടോയിലും എവിടെ വേണമെങ്കിലും ഞാനെത്തും. പക്ഷേ എന്താണ് കാറായിക്കോട്ടെ, അല്ലെങ്കിൽ സുമോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്നോവ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രാവലർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏതിൽ പോയാലും ഞാൻ ഛർദ്ദിക്കും. ഞാൻ അതിലുള്ളവർക്ക് പണി കൊടുക്കും. അതായത് ഞാൻ ആദ്യം തുടക്കമിടും, ബാക്കിയുള്ളവരൊക്കെ എന്നെ കണ്ട് എൻ്റെ കൂടെ പോന്നോളാൻ അറിയും. കാരണം അങ്ങനെയാണല്ലോ, നമ്മൾ ഒരാൾ ഛർദ്ദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണുന്നവർക്കും ഛർദ്ദിക്കാൻ വരും, ശബ്ദം കേൾക്കുന്നവർക്കും ഛർദ്ദിക്കാൻ, ദേ ദേ പറഞ്ഞൊരു ശബ്ദം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കേൾക്കുന്നവർക്കും ഛർദ്ദിക്കാൻ വരും, കാണുന്നവർക്കും ഛർദ്ദിക്കാൻ വരും. അപ്പോൾ മൊത്തത്തിൽ ഛർദ്ദി മഴയായിരിക്കും. അപ്പം നമ്മൾ ഇവിടുന്ന് രാവിലെ, അതായത് നമ്മൾ പോകുന്ന ദിവസം, ഞങ്ങളൊരു ബുധനാഴ്ചയാണ് പെണ്ണ് കാണാൻ പോയിരുന്നത്. ബുധനാഴ്ച ഒരു 8 മണിക്ക് നമ്മൾ സെറ്റ് ചെയ്ത്, കാരണം ഉമ്മാൻ്റെ ബാക്കിക്കാരൊക്കെ, ഉമ്മാൻ്റെ ഏട്ടത്തിയും മോളൊക്കെ വരാനുണ്ട്, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വരാനുള്ളവരൊക്കെ വന്ന് നമ്മൾ കറക്റ്റ് 8 മണിക്ക് തന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്തത് നമ്മളവിടെ എത്തുന്നത് ഒരു 3 മണി 3:30 ആ സമയത്താണ് നമ്മളവിടെ എത്തുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളായിട്ട് നമ്മൾ ഒരു ചട്ടിപ്പത്തിരി കരുതിയിരുന്നു, അതേപോലെ ബിസ്ക്കറ്റ്സ്, പിന്നെ ലേറ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ കരുതിയിട്ടുള്ളൂ. പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ പോയാൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ചട്ടിപ്പത്തിരി, പിന്നെ എന്താണ് പോപ്കോൺസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ കയ്യിൽ കരുതി. പിന്നെ കുറേ വെള്ളം, വെള്ളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, അപ്പം വെള്ളം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി യാത്രയൊക്കെ തുടങ്ങിയൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പം, അതായത് കോഴിക്കോട് പാലായി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇക്കാനെയും വൈഫിനെയും എടുക്കാനുണ്ട്, സോറി, ഇക്കാൻ്റെ വൈഫിനെയും മോളെ എടുക്കാനുണ്ട്. ഇക്ക ഇവിടെ അല്ല, നാട്ടിലില്ല, ഇക്ക അങ്ങ് തുഫായിലാണ്, തുഫായിലല്ല സൗദിയിൽ. അപ്പം അവരെ എടുക്കാനുണ്ടായിരുന്നു. അവരെ എടുക്കാനും പോകുമ്പോഴേക്ക് തന്നെ ഞാൻ ഏകദേശം ഇങ്ങനെ സുഖമില്ലാത്ത കോഴികളെ മാതിരിയായിരുന്നു. കാരണം എനിക്ക് ഇങ്ങനെ ഫുൾ AC ഉള്ളൊരു വണ്ടിയാണ്, അതായത് അടച്ചിട്ടിട്ട്. അപ്പോൾ എനിക്കതൊന്നും പറ്റൂല, എൻ്റെ ഒരു ശരീരപ്രകൃതി അങ്ങനെയാണ്, എനിക്കങ്ങനെ പറ്റൂല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഒരു കൊയിലാണ്ടി ഒക്കെ എത്തിയപ്പോഴേക്കും ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഛർദി പാസ്സാക്കി. പിന്നെ പയ്യെ പയ്യെ ഓരോരുത്തർ ഓരോരുത്തർ ഛർദ്ദിക്കാൻ തുടങ്ങി. അത് എവിടെ ഏത് വഴിക്ക് പോകുമ്പോഴും ഞാനാണ് ആദ്യം തുടങ്ങുക. അപ്പോൾ തുടക്കം നമ്മൾ തന്നെ കുറിക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു അത്. അപ്പോൾ നമ്മൾ ഛർദ്ദിക്കാൻ തുടങ്ങി. അപ്പോൾ പയ്യെ പിന്നെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിടന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ എന്താക്കി, പതുക്കെ സീറ്റിൽ തന്നെ കിടന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, എൻ്റെ ചെറിയൊരു കുഞ്ഞിവാവുണ്ട് എനിക്ക്, ഒരു വയസ്സായത്, 1 വയസ്സും 2 മാസവും.
അപ്പം അതിനെ ഇക്കനെ ഈ 6 മണിക്കൂർ അങ്ങോട്ടും ആറ് സംതിങ് മണിക്കൂർ അങ്ങോട്ടും ഉണ്ട്, 6 സംതിങ് മണിക്കൂർ ഇങ്ങോട്ടുമുണ്ട്. ടോട്ടൽ 6 6 12 13 മണിക്കൂറോളം യാത്ര. അങ്ങനെ പക്ഷേ എന്തോ അള്ളാൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ഇക്ക ഇടയ്ക്ക് ഛർദ്ദിക്കലുണ്ട്. ഇക്കന്ന് ഛർദ്ദിച്ചില്ല. ഇക്ക മോളെ ചെറുതിനെയും ഈ 3 കുട്ടികളെയും നോക്കിയത് ഇക്ക തന്നെയാണ്. കാരണം എനിക്ക് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നിനും കഴിയില്ല, എൻ്റെ ശരീരം തന്നെ തളർന്ന പോലെ. അപ്പോൾ ഇക്കയാണ് കുട്ടീനെ നോക്കിയത്. ഒരു 6 മണിക്കൂർ 7 മണിക്കൂറോളം ഇക്ക തന്നെയാണ്, സോറി 12 മണിക്കൂറോളം 13, 12 13 മണിക്കൂറോളം ഇക്ക തന്നെയാണ് നോക്കിയത്. അപ്പോൾ അതിൽ ചെറിയ കുറച്ച് സമയം ഫീഡ് ചെയ്യിക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, അങ്ങനെ മാത്രമേ എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളൂ. പിന്നെ ഫുൾ ടൈം ഇക്ക തന്നെയാണ് നോക്കിയത്. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ അവിടെ എത്തോളം ഒന്ന് ഛർദ്ദിക്കും, പിന്നെ 1 മണിക്കൂറോ 2 മണിക്കൂറോ കിടക്കും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കിടക്കും, പിന്നെയും എണീക്കും ഛർദ്ദിക്കും, പിന്നെയും കിടക്കും, പിന്നെയും എണീക്കും ഛർദ്ദിക്കും. നമ്മളെ ബ്രദറിൻ്റെതായതുകൊണ്ട് എനിക്കൊരു സീറ്റ് സ്പെഷ്യൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഛർദ്ദിക്കുന്നത് പെങ്ങന്മാർ പോക്ക് നിർബന്ധമാണല്ലോ, ആങ്ങളൻ്റെ പെണ്ണ് കാണാനല്ലേ. അപ്പം ഫസ്റ്റ് ഇപ്പോൾ എന്തായാലും ആദ്യമായിട്ട് പോകുമ്പോൾ പെങ്ങന്മാർ പോകൽ നിർബന്ധമാണ്. അതുകൊണ്ട് മസ്റ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ പോയത്. വേറെ ആരുതാണെങ്കിൽ ഞാൻ പോകൂല. കാരണം അത്രയ്ക്ക് എനിക്കറിയാം എൻ്റെ അവസ്ഥ എന്താകും എന്നുള്ളത്. അപ്പം അവിടെ എത്തോളം ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ആങ്ങളൻ്റെ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു സീറ്റ് പ്രത്യേക സ്പെഷ്യൽ ഒരു സീറ്റ് എനിക്ക് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒരു സീറ്റ് എനിക്ക് ഇരിക്കാനും ഒരു സീറ്റ് എനിക്ക് ഛർദ്ദിച്ചാൽ കിടക്കാനും, അങ്ങനെ 2 സീറ്റ് എനിക്ക് മാത്രം. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഞാനെന്താക്കി, പിന്നെ പോകുമ്പോൾ നമ്മൾ ഡ്രസ്സ് പാക്ക് ചെയ്തെടുത്തിരുന്നു. കാരണം എങ്ങാനും ഛർദ്ദിച്ച് പോയി കഴിഞ്ഞാൽ ഡ്രസ്സ് ഇടാൻ കഴിയില്ല. അപ്പം ഛർദ്ദിച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഒരു ദുർഗന്ധമാണ് ഛർദ്ദിക്ക്. അപ്പം നമ്മൾ കഴുകിയാലും പോരെ, നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്താൽ മാത്രമേ ആ സ്മെല്ല് പോവുള്ളൂ. അപ്പം ഞാൻ എന്താക്കി, ഡ്രസ്സ് എൻ്റെതും മക്കളതും ഒക്കെ ഞാൻ പാക്ക് ചെയ്തെടുത്തു. പിന്നെ പൗഡറും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, ഛർദ്ദിച്ച് കിടത്തം തന്നെ ആയതുകൊണ്ട് ഡ്രസ്സ് ഇടാൻ വരെ വയ്ക്കൂലേനു. അങ്ങനെ എല്ലാവരും, അധികം ആൾക്കാർ എല്ലാവരും ഏട്ടത്തിയും ഇക്കാൻ്റെ വൈഫൊക്കെ അങ്ങനെ തന്നെയാണ് ഡ്രസ്സ് എടുത്തത്. ഒരു വഴിയിൽ നിന്ന് മാറ്റി ഛർദ്ദിച്ച് കഴിഞ്ഞ് ഡ്രസ്സിലാവണ്ടെന്ന് കരുതിയിട്ട് അങ്ങനെ തന്നെ എടുക്കുക ചെയ്തത്. അപ്പം പിന്നെ അവരെല്ലാവരും മാറ്റി. വഴി എത്താറായപ്പോഴത്തേ ഒരു അരമണിക്കൂർ മുമ്പേ എല്ലാവരും മാറ്റി. ഞാൻ മാത്രം മാറ്റിയില്ല, എൻ്റെ മക്കളും മാറ്റിയില്ല. എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കണം, ഞാനല്ലേ സെറ്റ് ചെയ്ത് വെച്ചത്.
അപ്പം അവിടെ എത്താനായപ്പോൾ ഞാൻ എന്താക്കി, ഇക്കാൻ്റെ കയ്യിൽ കൊടുത്ത് മക്കളത്. ചെറുതിൻ്റെ ഞാൻ മാറ്റിച്ചില്ല, രണ്ടാമത്തേനെയും ഞാൻ മാറ്റിച്ചില്ല. കുഴപ്പമൊന്നുമില്ല, ഒന്നും ആയിട്ടൊന്നുമില്ല. ഒരു കടത്ത മൂത്തതിന് അധികം ഇതില്ലാത്ത ഡ്രസ്സാണ് ഇട്ട് കൊടുത്തിന്. അപ്പം ഞാൻ മൂത്തതിനെ മാറ്റിച്ചു. എന്നിട്ട് ഞാനും മാറ്റി. ഞാനും പഴയതല്ല, നമ്മൾ അധികം ഇട്ട ഡ്രസ്സാണ് ഇട്ടത്. അപ്പം ഞാൻ അതിലേക്ക് വാങ്ങിയ ഡ്രസ്സ് ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനും മാറ്റി. അങ്ങനെയൊക്കെയോ മാറ്റി. പൗഡറും കുന്തൊന്നും ഇട്ടില്ലാന്ന്, ബജ്ജ പൗഡറൊന്നും ഇടാൻ ബജ്ജ. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ അയക്കണ്, വാടി തളർന്ന്, അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ ഛർദ്ദിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാവുക എന്നുള്ളത് അവസ്ഥ. ഛർദ്ദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്ക് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായിക്കാരം. പക്ഷെ ഞാൻ ഛർദ്ദിച്ചതല്ല, ഛർദ്ദിച്ചാൽ ഭയങ്കര ടയേർഡായി പോവും. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവസാനം ഛർദ്ദി ഒന്നുമില്ല, വരാനൊന്നുമില്ലായിട്ട് വെറും ഉമിനീര് മാത്രം, ഉമിനീര് കയ്പ്പ് ഉമിനീര് മാത്രം വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ എൻ്റെ അമ്മനോട് പറയും, ഉമ്മ അപ്പുറത്തെ സീറ്റിൽ ഇന്നെ ഇരിക്കുന്നുണ്ട് ഉമ്മ. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റി, ഞാൻ എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല എന്നാണ്. ഞാൻ തിരിച്ചു വരുമെന്ന് വിചാരിച്ചല്ല, അമ്മ ഛർദി. അതിലവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അങ്ങോട്ട് തിരിച്ച് വരുമ്പോൾ പിന്നെ ഫുൾ ഉറക്കം, ഞാൻ ഉറക്കത്തോടുറക്കം. ആ ഛർദ്ദിച്ചതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെ ആയിട്ട് ഫുൾ ഉറക്കം. അതിൻ്റെ ഇടയിൽ ഇവർ ചായ കുടിക്കാനൊക്കെ നിർത്തി. ചായ കുടിക്കാൻ നിർത്തിയിട്ട് എന്നോട് വേണം ചോദിക്കുമ്പോൾ ഞാൻ വേണ്ട അറിയാം. പിന്നെ എണീച്ച് നോക്കുമ്പോൾ ഇവർ ചായ കുടിക്കുക. അപ്പം എനിക്കും ചായ കുടിക്കാൻ പൂതിയാകുക. അപ്പം ഞാനൊരു കല്ലുമ്മക്കായ പൊരിച്ചത് വാങ്ങിച്ച്, 5 പൈസക്കില്ലാത്തൊരു കല്ലുമ്മക്കായ ഞാൻ കടിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞിട്ട് ഏട്ടത്തിൻ്റെ മോൻക്ക് കൊടുത്ത്. അതിൽ പിന്നെ കുറേ വെള്ളം കുടിച്ച്, ഇനി അത് തിന്നതിന് പകരം ഛർദ്ദിക്കണ്ട വിചാരിച്ച് കുറച്ച് വെള്ളം അങ്ങോട്ട് കുടിച്ച്. പിന്നെ വേറെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഛർദ്ദിക്കുള്ള ഗുളിക ഉണ്ടായിനടോ, ഗുളിക ഞാൻ വാങ്ങിന്. അത് ആദ്യം പറയണം. ഗുളിക ഞാൻ വാങ്ങിയിട്ട് ഈ എല്ലാം പാക്ക് ചെയ്യലും സെറ്റ് ചെയ്യലും ഹാമ്പർ സെറ്റ് ചെയ്യലും എല്ലാം ആയിട്ട് ഇത് എവിടെ വെച്ചെന്നുള്ളത് മറന്നുപോയി. അതാ പറ്റിയത്. ഗ്യാസിൻ്റെ ഗുളികയും വാങ്ങിനു, ഛർദ്ദിക്കുള്ള ഗുളികയും വാങ്ങിനു. എന്നാൽ ഛർദ്ദിക്കുള്ള ഗുളിക കുടിച്ചാൽ മതിയേനു, എന്നാൽ കുഴപ്പമൊന്നുമില്ലേനു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് കുടിക്കാൻ ആ സമയത്ത് കിട്ടാത്തതും കൊണ്ടും ഇപ്പോൾ തൽക്കാലമുള്ള മര്യാദ പോട്ടെ വിചാരിച്ചാണ്ട് പോയി. അവസാനം ഞാൻ അവിടെ വരും, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉമ്മൻ്റെ ഏട്ടത്തിൻ്റെ മോളെ കയ്യിൽ ഗുളിക ഉണ്ട് കാരണം അപ്പോൾ ഞാൻ ആ ഗുളിക കുടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഛർദ്ദിക്കാനൊന്നും ഉണ്ടായില്ല. അൽഹംദുലില്ലാ, വലിയ ഹൈറെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ എത്തി. ഇങ്ങോട്ട് പിറ്റേന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അവിടുന്ന് വിളിച്ച് പറയുന്നത് ഞങ്ങളൊരു 4 ആൾക്കാർ ഞായറാഴ്ച വരുന്നുണ്ട് പറഞ്ഞു. ഓ എന്നാൽ പിന്നെ അതും കൂടെ കഴിഞ്ഞിട്ടാക്കാം അങ്ങോട്ട് പോരലെന്ന് കഴിഞ്ഞ് പിന്നെ അതിനുള്ള ഫുഡ് എന്തൊക്കെ ഉണ്ടാക്കണം എന്തൊക്കെ ആക്കണം അന്ന് സെറ്റ് ചെയ്ത് എല്ലാം കൂടെ ഒരു കഥ മക്കളെ. അങ്ങനെ കുഴപ്പമില്ല, ഫുഡൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ വിചാരിച്ചു ഒരു മണിയൊക്കെ ആവും ഇവിടെ എത്താനെന്നാ. ഒരു രാവിലെ നേരത്തെ കയറിയോണ്ട് നമ്മളെക്കാട്ടും ബുദ്ധിയുള്ളത് കൊണ്ട് രാവിലെ നേരത്തെ കയറി 5 മണിക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് 5:30 എന്തോ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമ്പോഴത്തേക്ക് 12:30 കറക്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തി.
അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു 1 മണിയൊക്കെ ആവുമെന്ന്. നമ്മൾ അതിനനുസരിച്ചാണ് ഫുഡൊക്കെ കുറേയൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് തലേന്ന് പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ പൊരിക്കാനുള്ളതൊക്കെ കായം തേച്ച് ഒക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അതുകൊണ്ട് തന്നെ കുറേ പണി കുറഞ്ഞിട്ടി. പിന്നെ പൊരിക്കാൻ കരിക്കാൻ അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. ഫുഡ് രണ്ട് മന്തിയും ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് എടുത്തു. അതേപോലെ പത്തിരി, വെള്ളയപ്പം, നൂലപ്പം അതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. അതിലേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി. അതൊക്കെയാണ് ഇപ്പോൾ പുതിയ വിശേഷങ്ങൾ. അപ്പം ഇനിയിപ്പം ബാക്കിയൊക്കെ ഞാൻ ഇൻഷാ അള്ളാ എല്ലാ കാര്യങ്ങളും ഇനി ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ ആയിട്ടിടും. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.